ഈമാൻ ശക്തമാക്കാനുള്ള ദുആ. ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈമാനുള്ളതാണ്. ഈമാനുള്ളവന് ഒന്നും ഭയപ്പെടേണ്ടി വരില്ല. അവന് എന്ത് ആപത്ത് സംഭവിച്ചാലും അവൻ കല്ലുപോലെ നിൽക്കും. ഈ ഒരു ലോകത്ത്, അതായത് കാപട്യവും കള്ളവും, നമുക്ക് ഓരോ ദിവസം തന്നെ പല പല മെൻ്റൽ വിഷമങ്ങളാണ്. സമാധാനമില്ല പലർക്കും. എല്ലാ സൗകര്യങ്ങളും പൈസയും വലിയ വീടും എല്ലാം ഉണ്ട്, പക്ഷേ സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. സമാധാനം പടച്ചവനിൽ നിന്ന് മാത്രം കിട്ടുന്നതാണ്. അത് ഈമാൻ ശക്തമായവർക്ക് മാത്രമേ അത് കിട്ടൂ. ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നല്ല ഈമാൻ നമുക്ക് വേണം. അപ്പോൾ ഈമാൻ ശക്തമാക്കാനുള്ളൊരു ദുആ നമുക്കിന്ന് പഠിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ യുബാശിറു ഖൽബി ഹത്താ അഅലമു അന്നഹു ലാ യുസ്ബീനി ഇല്ലാ മകതബതലി വറല്ലിനി മിനൽ ഐഷി ബിമാ ഹംസത്തലി. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഓതുകയാണെങ്കിൽ, അർത്ഥമറിഞ്ഞ് ഓതുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ നമ്മുടെ ഈമാൻ ശക്തമാവും. ഇനി ഇതിൻ്റെ അർത്ഥമെന്തെന്ന് നമുക്ക് നോക്കാം. അള്ളാഹുവേ, നീ എനിക്ക് നിശ്ചയിക്കുന്നതല്ലാതെ മറ്റൊന്നും എനിക്ക് സംഭവിക്കുകയില്ല എന്ന ഉറച്ച ബോധം എനിക്കുണ്ടാക്കത്തക്കവണ്ണം ഹൃദയത്തിൽ അടിയുറച്ച വിശ്വാസം എനിക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ എനിക്ക് നൽകിയ സുഖജീവിതത്തിൽ നീ എന്നെ സംതൃപ്തനാക്കുകയും ചെയ്യണമേ. സത്യം പറഞ്ഞാൽ ഈ ഒരു അർത്ഥമൊന്ന് നിങ്ങൾ നോക്കിയേ, നമുക്ക് ജീവിതത്തിൽ ആ സമാധാനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഈ ദുആയിലുണ്ട്. ഈമാനോ ഈമാനോടുകൂടി ഒരു വിശ്വാസി ജീവിക്കുകയും മരിക്കുകയും ചെയ്യണം. അതാണ് ഏറ്റവും വലിയ വിജയം. അപ്പോൾ അള്ളാഹു നമുക്ക് എല്ലാവരും എല്ലാവരുടെയും ഈമാൻ ശക്തമാക്ക ശക്തമാക്കട്ടെ. എല്ലാവരും ദുആ മാക്സിമം ഓതാൻ ശ്രമിക്കുക.